ഫാഷിസം കുടിലത ഹുങ്കും കാട്ടി വരുന്നുണ്ടേ, തടയാനായി എല്ലാവർക്കും പരിധിയുണ്ട്, എങ്കിൽ പരിമിതിയില്ലാത്തവർ ഇവിടെയുണ്ട്, നല്ല കരുത്തോടെ SDPI ഇവിടെയുണ്ടേ, ഇവിടെയുണ്ടേ. വർഷങ്ങൾക്ക് മുമ്പ് SDPI എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഞാൻ എഴുതിയ പാട്ടാണത്.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ, ലോക പൊട്ടനാണ് ഇത് പറയുന്നത്.
ഫാഷിസത്തിനെതിരെ, അതായത് അവരുടെ നിലപാട് അങ്ങനെ തന്നെ പല രീതിയിലും അവർ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഫാഷിസത്തെ ചെറുക്കാൻ. ഇപ്പൊ ഇതാ പാലക്കാട് രാഷ്ട്രീയപരമായ ചെറുത്തുനിൽപ്പ് കൃത്യമായി ഇന്ത്യ രാജ്യത്തെ കാലിക രാഷ്ട്രീയത്തിൽ അത് കാണിച്ചു കൊടുക്കുകയാണ് SDPI.
വലിയ സന്തോഷത്തിലിരുന്നാണ് ഈ സുഡാപ്പി പാട്ടൊക്കെ പാടുകയും കുറേ ഡയലോഗ് അടിക്കുകയൊക്കെ ചെയ്തത്. അവിടെ ബാല, നടൻ ബാല ഒരിക്കൽ പറഞ്ഞതുപോലെ ലോകപൊട്ടൻ എന്ന് പറഞ്ഞാൽ ലോകപൊട്ടനാണ്. ഇവരുടെ വിചാരം ഇവർ ഈ BJPനെ അവരുടെ ഭാഷയിൽ ഫാസിസത്തിനെ തടഞ്ഞു നിർത്തി എന്നൊക്കെയാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മണ്ടന്മാരുടെ പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SDPI ആണ്. അപ്പോൾ ചില സംഖ്യകളെങ്കിലും വിചാരിക്കും അവർ വളരെ സംഘടിതമായിട്ട് തന്നെ BJP ജയിക്കുമെന്ന് സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ വോട്ട് മറിച്ചിട്ട് BJPയെ തോൽപ്പിക്കാറുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കാം. സംഗതിയൊക്കെ ശരിയാണ്. അവരതിനനുസരിച്ച് കൂടുതൽ ഇവിടെ വെളിപ്പെടുന്നുണ്ട്, എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. ഇനി ഇവർക്ക് എന്താണ് ഇതുകൊണ്ട് കിട്ടുന്ന നേട്ടം? ഇവരിപ്പോൾ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്തു. ഓക്കെ, അവരുടെ വോട്ട് കൊണ്ടാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചിരിക്കുന്നത്. ശരി, പിന്നീട് അവരുടെ സഹായം കൊണ്ട് ജയിച്ചിരിക്കുന്ന രാഹുൽ അവർക്കൊരാവശ്യം വരുമ്പോൾ അവരെ തിരിച്ച് സഹായിക്കേണ്ടതല്ലേ? പക്ഷേ രാഹുലിനെ കൊണ്ടത് പറ്റുമോ? പറ്റത്തില്ല എന്നാണ് ഉത്തരം. NIA ഇനി ഒരു റെയ്ഡ് കൂടി നടത്തുകയാണെങ്കിൽ ഈ രാഹുൽ MLA എന്നുള്ള രാഹുൽ വിചാരിച്ചാൽ അത് തടയാൻ പറ്റുമോ? തടയാൻ പറ്റില്ല. പിണറായി വിജയന് പറ്റത്തില്ല, പിന്നല്ലേ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു 25 വർഷത്തോളം ഇവർ നടത്തിക്കൊണ്ടിരുന്ന ഒരു മതം മാറ്റ കേന്ദ്രമുണ്ടായിരുന്നു മലപ്പുറം മഞ്ചേരിയിൽ. ആ 25 വർഷവും കേരള പോലീസ് അതിനകത്ത് ആ കോമ്പൗണ്ടിൽ കയറാൻ മടിച്ചിരുന്നു. കാരണം അവർ പറഞ്ഞ കാരണം, അതിൽ കയറിയാൽ, അവിടെ കയറിയാൽ ഇവിടെ സാമുദായിക സ്പർദ്ധയുണ്ടാവും, കലാപം ഉണ്ടാവും, കേരളം കത്തുമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വളരെ നിസ്സാരമായിട്ട് അതിനകത്ത് കയറി അത് അടച്ചുപൂട്ടി സീലും വെച്ചിട്ട് പോയി NIA. ഒരു കേരളവും കത്തിയില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാൻ കഴിവുള്ളവരാണ് കേന്ദ്രം ഭരിക്കുന്ന BJP. ആ BJP ഇവർ എങ്ങനെ തടഞ്ഞു എന്നാണ് പറയുന്നത്. ഇനി കേരളത്തിൽ BJPക്ക് MLAയോ MPയോ ഉണ്ടാക്കാൻ അവർ സമ്മതിക്കില്ല, മറിച്ചു കൊടുക്കുന്നു എന്ന് തന്നെ വെക്കുക. സത്യത്തിൽ കേരളം BJPക്ക് ആവശ്യമില്ല. കേരളത്തിൽ നിന്നൊരു MP പോലും ഇല്ലാഞ്ഞ 2014 നോക്കുക, 2019 നോക്കുക, BJPക്ക് വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, സുഖമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 8 തവണയാണ് കേരളത്തിൽ നിന്ന് സീറ്റ് കിട്ടാൻ വേണ്ടി മാത്രം നരേന്ദ്രമോദി ഇവിടെ വന്നിട്ട് പോയത്. അതിനു മുമ്പ് ഒരിക്കലും അദ്ദേഹം അത്ര തവണ വന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് 8 തവണയാണ് ഇവിടെ വന്നിട്ട് പോയത്. കിട്ടിയത് തൃശ്ശൂരിൽ നിന്ന് ഒരു സീറ്റ് മാത്രമാണ്. എന്നാൽ ആ 8 തവണ വരുന്നതിന് പകരം അദ്ദേഹം അത്രയും തവണ UP-യിൽ പോയിരുന്നെങ്കിൽ അവിടെ 10 സീറ്റ് കൂടുതൽ കിട്ടിയേനെ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തെ അവർ കൂടുതൽ ശ്രദ്ധിക്കുന്നത് രാഷ്ട്രീയപരമായിട്ട് BJPക്ക് നഷ്ടമാണ്. കേരളത്തിനെ ഇങ്ങനെ തന്നെ വിട്ടുകൊണ്ട് കേരളത്തിനെ കാണിച്ചുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടുതൽ നേട്ടമുണ്ടാക്കണം. അതാണ് കഴിഞ്ഞ കാലങ്ങളിൽ BJP ചെയ്തുകൊണ്ടിരുന്നത്. ആ അർത്ഥത്തിൽ ഇവന്മാരിവിടെ ഓരോ തവണയും BJPയെ തോൽപ്പിക്കുന്നത് ദേശീയ തലത്തിൽ BJPക്ക് വലിയ നേട്ടമാണ്. അത് ഈ മണ്ടന്മാർക്ക് അറിയില്ല.
നേരത്തെ പറഞ്ഞ പോലെ ഇവർ 10 പൈസ പോലും വാങ്ങാതെ ഇവരുടെ കയ്യിൽ നിന്ന് പണവും കൂടെ ചിലവാക്കിയാണ് ഇവർ ഓരോ തവണയും ഓരോ ഇലക്ഷനിലും, അത് നിയമസഭാ ഇലക്ഷൻ ആവട്ടെ ലോക്സഭാ ഇലക്ഷൻ ആവട്ടെ, ഇടതുപക്ഷത്തിനെയോ അല്ലെങ്കിൽ വലതുപക്ഷ സ്ഥാനാർത്ഥിയോ ഇവർ ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് 10 പൈസ പോലും കിട്ടുന്നില്ല. അവർക്ക് ആകെ ചെയ്യേണ്ട കാര്യം തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ഇവരുടെ ഓഫീസിൽ ചെല്ലുക, അവരോട് ഇച്ചിരി ഒന്ന് തല കുനിച്ച് അവരോട് സംസാരിക്കുക, അവരോട് സഹായം അഭ്യർത്ഥിക്കുക. അവർ അണികളെയും വിട്ടുകൊടുക്കും, പൈസയും വിട്ടുകൊടുത്ത് ഇവർക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കും, സകല വീടുകളിലും കയറി അവന്മാർ വോട്ട് തെണ്ടും. അങ്ങനെ മെനക്കെട്ട് അവർ വോട്ട് കുത്തി ജയിപ്പിക്കും, വലിയ ഭൂരിപക്ഷം ജയിപ്പിക്കും. എന്നിട്ട് ആദ്യം അവർ തന്നെ ആഹ്ലാദ പ്രകടനം നടത്തും. അവരുടെ വിചാരം ഞങ്ങൾ ഇതുവഴി BJPയെ തടഞ്ഞു നിർത്തി എന്നാണ്. മണ്ടന്മാരാണ്. കാര്യം ഇങ്ങനെ ഓരോ തവണ കാണിക്കുമ്പോഴും രാഷ്ട്രീയമില്ലാത്ത നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ മുന്നിൽ ഇവർ ഓരോ തവണയും ഇവർ എക്സ്പോസ്ഡ് ആവുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ NIA പോലുള്ള അന്വേഷണ ഏജൻസികൾ ഇവരുടെ ഓഫീസുകളും മറ്റുമൊക്കെ റെയ്ഡ് നടത്തുമ്പോൾ ഇവരുടെ സൈഡിൽ നിൽക്കാൻ ആരും കാണത്തില്ല. രാഷ്ട്രീയ പാർട്ടിക്കാർ കാണില്ല എന്നത് നമുക്കറിയാം, ഇടതുപക്ഷം കാണില്ല, വലതുപക്ഷം കാണില്ല. ജനങ്ങളുടെ ഇടയിൽ നിന്ന് പോലും ഇവർക്ക് അനുകൂലമായിട്ട് യാതൊന്നും ഉണ്ടാവില്ല. അപ്പം ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികൾ വിചാരിക്കുന്നതിന് കണക്കായി പോയി, അവന്മാർ ഇങ്ങനെ നടന്നിട്ടില്ല, പിടിച്ചുകൊണ്ട് പോട്ടെ എന്ന് പറയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ കുഴി ഓരോ ദിവസവും തോണ്ടിക്കൊണ്ടിരിക്കുക. അത് ഈ മണ്ടന്മാർക്ക് മനസ്സിലാവുന്നില്ല. ഇവർ BJP ആണ് ഇവരുടെ എതിരാളികൾ എന്നുള്ള തരത്തിൽ BJPയുടെ MLA വരാൻ പാടില്ല, MP വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ കഷ്ടപ്പെട്ട് മെനക്കെട്ട് പൈസയും കൂടെ മടക്കി ഓരോ MLAയും MPയുമൊക്കെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഉണ്ടാക്കി കൊടുക്കും. തിരിച്ചെന്നാ ഉണ്ടാ കിട്ടുന്നത്? ഇങ്ങനെ പാട്ടും പാടിയിരിക്കാം, അല്ലാതെ ഒരു ഗുണവുമില്ല. ഇവിടെ മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞു നടന്നിരുന്ന സിദ്ദിഖ് കാപ്പൻ ഏതാണ്ട് 2 വർഷത്തോളമാണ് ഉത്തർപ്രദേശ് യോഗി ആദിത്യനാഥ് പിടിച്ച് അകത്തിട്ടത്. ഇവരിരുന്ന് തലകുത്തി നിന്നിട്ട് ഇറങ്ങാൻ പറ്റി. അവസാനം കോടതി വഴി 2 വർഷത്തോളം ആയതിനു ശേഷമാണ് ജാമ്യം കിട്ടിയത്. ഇപ്പോഴും ആ കേസ് മാറിയിട്ടില്ല. അങ്ങനെ ഇവർ എവിടെ ഇന്ത്യ രാജ്യത്ത് എവിടെയാണെങ്കിലും തൂക്കിയെടുത്ത് അകത്തിടാൻ അധികാരമുള്ളവരാണ് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ SDPI എന്ന് പറഞ്ഞൊരു പാർട്ടി ഇങ്ങനെ കടന്ന് അഭ്യാസം കാണിക്കുന്നത് അവർക്ക് ദേശീയ തലത്തിൽ നല്ലതാണ്. അവർക്ക് കാലങ്ങളോളം രാജ്യം ഭരിക്കാനുള്ള ഒരു ഊർജ്ജമാണ്. ഇനി മറ്റൊരു ലക്ഷ്യമുണ്ട് ഇവർക്ക്. അതായത് ഇവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം മുസ്ലിം ഭൂരിപക്ഷം ഉണ്ടാക്കി, മുസ്ലിം ജനസംഖ്യ ഭൂരിപക്ഷം ഉണ്ടാക്കി അങ്ങനെ ഭരണം പിടിക്കുക എന്നാണ്. അത് ഈ കേരളത്തിൽ മാത്രം ചിലവാകുന്ന കാര്യമാണ്. കാരണം കേരളത്തിലെ മലയാളികൾക്ക് മാത്രമാണ് നാം രണ്ട് നമുക്ക് രണ്ട്, അല്ലെങ്കിൽ നാം ഒന്ന് നമുക്കൊന്ന് എന്ന ഒരു രീതിയുള്ളത്. അതായത് കുട്ടികളെ ഉണ്ടാക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഇവിടെ ശരിയാണ്, ഹിന്ദുവും ക്രിസ്ത്യാനിയൊക്കെ ഒരു കുട്ടി അല്ലെങ്കിൽ 2 കുട്ടികൾ നിർത്തുമ്പോൾ മുസ്ലിങ്ങൾ 3 4 ഒക്കെ ഉണ്ട്. പക്ഷേ കേരളത്തിന് വെളിയിൽ നോക്കുക, രാജസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളിൽ, ഉത്തർപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിൽ, മധ്യപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിൽ അവിടെ മുസ്ലിം സ്ത്രീ 3 പ്രസവിച്ചാൽ ഹിന്ദു സ്ത്രീ 4ഓ 5ഓ പ്രസവിക്കും. അവരഞ്ച് പ്രസവിച്ചാൽ അവർ 6ഓ 7ഓ പ്രസവിക്കും. അവിടെ തോൽപ്പിക്കാനേ പറ്റില്ല. അപ്പോൾ ഇനി കേരളത്തിന് വെളിയിൽ ഈ ജനസംഖ്യ വർദ്ധിപ്പിച്ചിട്ട് അങ്ങ് ഇന്ത്യ ഭരിക്കാം എന്നത് ഇവന്മാരുടെ സ്വപ്നം മാത്രമാണ്. മുൻപ് ലവ് ജിഹാദ് പോലുള്ള പരിപാടികളൊക്കെ നടത്തി അങ്ങനെയും വർദ്ധിപ്പിച്ച് ജനസംഖ്യ വർദ്ധിപ്പിച്ച് ഈ രാജ്യം 2047ഓടുകൂടി പിടിക്കാമെന്നായിരുന്നു അവരുടെ വിചാരം. പക്ഷേ ഈ ലവ് ജിഹാദും മറ്റുമൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയാം, എക്സ്പോസറായി. ആ വഴി നേരത്തെ 100 കിട്ടിക്കൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഒരെണ്ണോ രണ്ടോ മാത്രം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. പിന്നെ അവരുടെ മുന്നിലുള്ള ആകെ മാർഗം ഈ എന്താ പറയുക, പെറ്റുകൂട്ടി പെറ്റുപെരുകി ആവുക എന്നാണ്. അത് സാധ്യമല്ല. കേരളത്തിൽ ഒരുപക്ഷെ സാധ്യമാവും, കേരളത്തിന് വെളിയിൽ അവർക്ക് സാധ്യമല്ലാത്ത കാര്യമാണ്. കാര്യം അവർ മത്സരിക്കേണ്ടത് ഉത്തർപ്രദേശുകാരോടും രാജസ്ഥാൻകാരോടും മധ്യപ്രദേശുകാരോടും അതുപോലുള്ളവരോടാണ്, തോറ്റുപോകത്തേ ഉള്ളൂ. അതുകൊണ്ട് പൊന്നു സുഡാപ്പികളെ, ഇങ്ങനെ പാട്ടും പാടിയിരിക്കാതെ ഇവിടെ ഈ ഭൂമിയിൽ കിട്ടിയ ഒരു ജീവിതം മറ്റ് മതസ്ഥരോട് സഹവർത്തത്തോടു കൂടി കഴിഞ്ഞ് ഈ വൈരാഗ്യവും മതപരമായിട്ടുള്ള വിദ്വേഷമൊന്നും കാണിക്കാതെ മര്യാദയ്ക്ക് ജീവിച്ച് കെട്ടി പോവുക. അല്ലെങ്കിൽ നിന്നെയൊക്കെ തൂക്കിയെടുത്തുകൊണ്ട് പോകുമ്പോൾ നീയൊക്കെ ഇന്നലകളിൽ വോട്ട് ചെയ്ത ഒരുത്തനും, പിണറായി അല്ല, വി ഡി സതീശനല്ല, നീയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ട് ഒരുത്തനും ഒരു ചെറു വിരൽ പോലും നിനക്കൊന്നും വേണ്ടി അനക്കത്തില്ല. ഇത്രയായിട്ട് നിനക്കൊന്നും മനസ്സിലാവാതെ നീയൊക്കെ ഇപ്പോഴും ബുദ്ധിമാന്മാരാണ്, ഞങ്ങൾ BJPയെ തടഞ്ഞു നിർത്തി എന്നൊക്കെയാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ BJPക്ക് നിന്നെയൊക്കെ കൊണ്ട് നേട്ടമേ ഉള്ളൂ. അവരതുകൊണ്ടാണ് ഇപ്പോൾ ദാ 15-ാമത്തെ വർഷത്തിലോട്ട് പോകുന്നത്. ഇനിയും അവർ ഭരിക്കും. കാരണം നീയൊക്കെ ഇവിടെ ഉള്ള കാലത്തോളം നിന്നെയൊക്കെ കാണിച്ചുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ അവർ വോട്ട് പിടിക്കുകയും MLA-മാരാവുകയും മുഖ്യമന്ത്രിമാരാവുകയും MP-മാരും ആവുകയൊക്കെ ചെയ്യുന്നത്. അതിനാൽ ഈ പാട്ടും പാടി ഇനിയും മുന്നോട്ട് പോകാം.